SughamoDevi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ശാരികയെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നിൽ പ്രഭാവതി എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥനും അതുപോലെ രാധികയൊക്കെ പ്രഭാവതിയോട് മോശമായി തന്നെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി രാധികയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാനല്ല അതിന്റെ പിന്നിൽ, എന്നെ തെറ്റിദ്ധരിക്കരുതെന്ന് പറയുമ്പം രാധിക വീണ്ടും വീണ്ടും പ്രഭാവതിയോട് എന്റെ മോളെ തിരിച്ചു താന്ന് പറയുന്ന സമയത്ത് പ്രഭാവതിക്ക് നല്ല ദേഷ്യം വന്നിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് തിരിച്ചു തരാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടേ കേസ് കൊടുക്കുന്നു. അത് കേട്ടതും രാധിക വിചാരിക്കുന്നത് ഈ പ്രഭാവതി തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിന്നാണ്. പിന്നീട് നമ്മളുടെ ചന്ദ്രമതിയാണെങ്കിൽ ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരാണ്. വരണ സമയത്ത് ഈ ന്യൂസ് കണ്ടിട്ട് സിദ്ധാർത്ഥനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പോലീസും അതുപോലെ പാർട്ടിക്കാരെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, ഇതുവരെയും ഒരറിവും കിട്ടിയിട്ടില്ല, ഇതിൽ പ്രഭാവതിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അങ്ങനെ പങ്കൊന്നും ഇല്ലയെന്നാണ് തോന്നണേ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് അന്വേഷണത്തിലേ അറിയാൻ പറ്റുള്ളൂ, എന്തായാലും ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ എന്തെങ്കിലും വിവരം കിട്ടിയാൽ സിദ്ധു അപ്പോൾ തന്നെ എന്നെ വിളിച്ച് വിവരം അറിയിക്കണം കേട്ടോ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി വീട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് ഡോറിങ്ങനെ ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഈ ത്യാഗരാജൻ ഇതവിടെ പോയി, അവനിവിടെയെങ്ങും ഇല്ലല്ലോ എന്നും പറഞ്ഞ് ഈ ചന്ദ്രമതിയുടെ ബാഗിലുണ്ടായിരുന്ന മറ്റൊരു താക്കോല് വെച്ച് ഡോറ് തുറന്ന് അകത്ത് കയറുന്നുണ്ട്. അകത്ത് കയറുന്ന സമയത്ത് അകത്തുനിന്ന് ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതെന്തായിരിക്കും, ഇനി പോലെ കള്ളന്മാരൊക്കെ ആണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് നോക്കണ സമയത്ത് ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് ഈ സൗണ്ട് കേൾക്കണേന്ന് ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നുണ്ട്. വേഗം തന്നെ വന്ന് ചന്ദ്രമതി ഡോറ് തുറന്ന് നോക്കണ സമയത്ത് ചന്ദ്രമതി കാണുന്നത് നമ്മളുടെ ശാരികേനെ ആണെങ്കിൽ അവിടെ കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു സീനാണ്. അതുമാത്രമല്ല, ശാരിക സംസാരിക്കാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുമുണ്ട്. പെട്ടെന്ന് തന്നെ ചന്ദ്രമതിക്ക് ഈ ശാരികയെ കാണുമ്പോൾ മനസ്സിലാവണില്ല. പിന്നീടാണ് ശാരികയാണല്ലോ ഇതെന്ന് മനസ്സിലാവണേ. അപ്പോൾ തന്നെ ശാരി മോളെ നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം നമ്മളുടെ ശാരികയ്ക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റണില്ലല്ലോ, വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് വെച്ചേക്കല്ലേ. വേഗം തന്നെ ചന്ദ്രമതി ആ പ്ലാസ്റ്റർ വലിച്ചു പറിച്ച് കളയുന്നുണ്ട്. എന്നിട്ട് ശാരിക പറയുന്നുണ്ട്, എന്നെ കുറച്ച് പേര് ഇന്നലെ തട്ടിക്കൊണ്ട് വന്ന് ഇവിടെ കെട്ടിയിട്ടേക്കണേ ആൻറ്റീന്ന്. ആ സമയം ചന്ദ്രമതി ആണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. അപ്പോൾ KDFകാരെ മോളെ തട്ടിക്കൊണ്ട് പോയി അതിൽ പ്രഭാവതിക്ക് പങ്കുണ്ടെന്നൊക്കെയാലോ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പ്രഭ ആൻറ്റിക്കൊന്നും ഇതിലൊരു പങ്കുമില്ല, വേറെ ആരോ ഇത് ചെയ്തിരിക്കണേന്ന് പറയണു. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, വേറെ ആരാണെങ്കിലും എന്റെ വീട്ടിൽ എങ്ങനെ കൊണ്ടുവന്ന് കെട്ടിയിടും, ഇതിപ്പോൾ താക്കോല് ത്യാഗരാജന്റെ കയ്യിലല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ശാരിക പറയുന്നുണ്ട്, എന്നാൽ ആൻറ്റി സംശയിക്കണ്ട, എന്നെ ഇവിടെ കൊണ്ടുവന്ന് പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നത് ത്യാഗരാജൻ ചേട്ടൻ തന്നെയാണ്, അത് ചിലപ്പോൾ KDF എന്നെ തട്ടിക്കൊണ്ട് പോയിന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആ സമയം ചന്ദ്രമതി പറയുന്നുണ്ട്, അതെന്തായാലും ശരിയായ പ്രവൃത്തിയല്ലല്ലോ, KDFകാരത് ചെയ്തിട്ടില്ലല്ലോ, ചെയ്യാത്ത കുറ്റം അവരുടെ തലയിൽ വെക്കണത് ശരിയല്ലല്ലോ, ത്യാഗരാജൻ മോളെ ഇവിടെ തട്ടിക്കൊണ്ടുവന്ന് കെട്ടിയിട്ടേക്കണതിന്റെ പേരിൽ പഴി കേൾക്കണത് മൊത്തം പ്രഭാവതിയാണ്, അത് ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല, എന്തായാലും ഞാൻ ഇപ്പം തന്നെ ഈ വിവരം സിദ്ധാർത്ഥനെയും പോലീസിനെയൊക്കെ വിളിച്ച് അറിയിക്കാൻ പോവാന്നും പറഞ്ഞ് ചന്ദ്രമതി ഫോണെടുത്ത് ആദ്യം തന്നെ സിദ്ധാർത്ഥനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥൻ ചന്ദ്രമതിയുടെ കോള് കണ്ടതും ചന്ദ്രമതി അല്ല വിളിക്കണേന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട് എന്താ ചന്ദ്രമതി എന്ന് ചോദിക്കുമ്പം അതേ സിദ്ധു, ഷാരിമോള് എന്റെ വീട്ടിലുണ്ടെന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് ശാരിക നിന്റെ വീട്ടിൽ വന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എനിക്കൊരു സംശയമുണ്ട്, അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാം, എന്തായാലും സിദ്ധു ദേവികനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വാന്ന് പറയണു. അങ്ങനെ സിദ്ധാർത്ഥനോട് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കണ സമയത്താണ് നമ്മളുടെ ത്യാഗരാജനും അങ്ങോട്ട് വരുന്നത്. ത്യാഗരാജൻ വന്നതും ഫ്രണ്ടിലെ ഡോറ് തുറന്ന് കിടക്കണ കാണുമ്പോൾ തന്നെ ത്യാഗരാജനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ചന്ദ്രമതീനെ കണ്ടിട്ട് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എപ്പോഴാണ് വന്നേ? ചേച്ചി വരുമെന്ന വിവരം പറഞ്ഞ പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പം, ആ എന്താടാ ത്യാഗരാജ എനിക്ക് ഇങ്ങോട്ട് വന്നേന് നിന്നെ വിളിച്ച് പറയണമെന്നുണ്ടോ? അല്ല വെറുതെ ചേച്ചി ഇങ്ങോട്ട് വരുമ്പോൾ പറയാറുന്നല്ലോ എന്ന് പറയണു. എന്നിട്ട് ചന്ദ്രമതി ത്യാഗരാജൻ എന്താ പറയണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ത്യാഗരാജനോട് പറയുന്നുണ്ട്, ശാരികയെ ആരോ തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെ ഞാൻ വരണ വഴിക്ക് ന്യൂസ് കേട്ടുല്ലോ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ തന്ത്രപരമായിട്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, അതാ KDFകാർ തട്ടിക്കൊണ്ട് പോയേക്കണേ ചേച്ചി, പ്രഭാവതിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ശാരിക ഇന്നലെ പ്രഭാവതിക്കെതിരെ കുറച്ച് കാര്യങ്ങളൊക്കെ ചാനലുകാരോട് പറഞ്ഞിരുന്നു, അതിൻ്റെ വിരോധം തീർക്കാൻ വേണ്ടി പ്രഭാവതി തന്നെ തട്ടിക്കൊണ്ട് പോയേക്കണേ. അത് കേട്ടതും ചന്ദ്രമതിയാണെങ്കിൽ ത്യാഗരാജൻ്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അടികൊണ്ട് കവളും പൊത്തി ത്യാഗരാജൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അവിടെ നമ്മളുടെ ശാരിക നിൽക്കണ കാണുന്നുണ്ട്. ശാരികേനെയും കൂടി കണ്ടതും ത്യാഗരാജനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഈ ശാരികയെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടേന്ന് ചോദിക്കുമ്പം, അത് ചേച്ചി ഞാനല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എൻ്റെ വീടിൻ്റെ താക്കോല് നിൻ്റെ കയ്യിലും എൻ്റെ കയ്യിലും ഉള്ളൂ, പിന്നെ നീ അറിയാതെ ഇവിടെ ആരാ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിടണേന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി എന്നോട് ക്ഷമിക്കണം, എനിക്കങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, ആ പ്രഭാവതിക്ക് ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്ത, ബലരാമനളിയൻ്റെ പാർട്ടി ജയിക്കണമെന്ന് ചേച്ചിക്കും ആഗ്രഹമല്ലേ, പ്രഭാവതി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ദേവിക തോക്കും, അതുകൊണ്ട് ദേവികയെ ജയിപ്പിക്കാനും പ്രഭാവതിയെ തോൽപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ശാരികയെ തട്ടിക്കൊണ്ട് വന്നത്. ശാരികനെ കാണാനില്ലാണ്ടാവുമ്പോൾ തന്നെ അത് ചെയ്തത് KDFകാരാണെന്ന് എല്ലാവരും വിചാരിക്കും, അതോടുകൂടി പ്രഭാവതിക്ക് കിട്ടുന്ന ഓട്ടെല്ലാം ദേവികയ്ക്കാവും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അത് കേട്ടതും ചന്ദ്രമതി പറയുന്നുണ്ട്, ഇലക്ഷൻ എന്ന് പറയുമ്പോൾ മത്സരമൊക്കെ ഉണ്ടാവും, പക്ഷേ നെറുകെട്ട രീതിയിലല്ല മത്സരം നടത്തേണ്ടത്, നല്ല രീതിയിൽ വിജയിക്കുമ്പോഴേ അത് വിജയമാവുള്ളൂ. എന്തായാലും ഞാൻ എല്ലാവരെയും വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എല്ലാവരും കൂടെ എത്തുമെന്ന്. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇതെന്ത് പണിയാണ് ചെയ്തത് ചേച്ചിന്ന്. ഇതേ സമയം നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ നന്ദനയും ദേവികയും വിളിച്ച് വിവരം പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ വരാ വെച്ചാൽ നമുക്കിപ്പോൾ തന്നെ ചന്ദ്രമതി ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞ് അവർ പുറപ്പെടുന്നുണ്ട്. അവരങ്ങനെ പുറപ്പെടാൻ തുടങ്ങുന്ന നേരത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എല്ലാവരും കൂടി എവിടെ പോവുകയെന്ന് ചോദിക്കുമ്പം ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുക, പോയി വന്നിട്ട് വിവരങ്ങൾ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ഈ സിദ്ധാർത്ഥനും ദേവികയും നന്ദനും കൂടെ കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതിയുടെ വീട്ടിലോട്ട് ചാനലുകാരും അതുപോലെ പത്രക്കാരും എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ദേവികയും നന്ദനും സിദ്ധാർത്ഥനും കൂടി അങ്ങോട്ട് വന്നതും ചന്ദ്രമതി എല്ലാവരോടും കയറുവാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ കയറി ചെന്നതും നമ്മളുടെ ശാരികയാണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് പത്രക്കാരും ചാനലുകാരും വന്നിട്ട് ശാരികയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ നടത്തിയ നാടകമായിരുന്നു അല്ലേ ഈ തട്ടിക്കൊണ്ടുപോകലെന്ന് ചോദിക്കുമ്പം ദേവികയ്ക്കും ശാരികയ്ക്കും എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. അവർ വേഗം തന്നെ പത്രക്കാരോട്, അതൊന്നുമല്ല, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, ഞങ്ങളിത് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, ഇതാരോ ചെയ്ത ചതിയാന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് ദേവികയും സിദ്ധാർത്ഥനും എല്ലാവരും കൂടെ കൂടി ശാരികയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കണ സമയത്ത് രാധിക ഓടി വന്നിട്ട് മോളെ മോളെ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം അത് എന്നെ ആ ത്യാഗരാജൻ ചന്ദ്രമതി ആൻറ്റിയുടെ വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ടേക്കാർന്നു അമ്മയെന്ന് പറയുന്നു. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, അപ്പോൾ KDFകാരല്ലേ മോളെ തട്ടിക്കൊണ്ടുപോയെന്ന് ചോദിക്കുമ്പോൾ, അല്ലമ്മേ. അതെയോ, എന്നാൽ ഞാൻ ഇന്നലെ പ്രഭാവതി വിളിച്ചപ്പം പ്രഭാവതിയോട് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. മോളെ തട്ടിക്കൊണ്ടുപോയത് പ്രഭാവതിയാന്ന് വിചാരിച്ച് ഞാൻ കുറേ ദേഷ്യപ്പെട്ടു. മോളെ വിട്ടു തരണമെന്നും പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെട്ടപ്പോൾ പ്രഭാവതി എന്നോട് കൊണ്ടുപോയി കേസ് കൊടുക്കുമെന്നും പറഞ്ഞു. ഇനി ഞാൻ എങ്ങനെ പ്രഭാവതിയുടെ മുഖത്ത് നോക്കൂന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല രാധിക, രാധികയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ അങ്ങനെയല്ലായിരുന്നു, അത് പ്രഭയ്ക്ക് മനസ്സിലാവും, അതിന് പ്രഭ പ്രശ്നമൊന്നും ഉണ്ടാക്കൂല എന്ന്. അങ്ങനെ ശാരികയെ വീട്ടിലാക്കിയിട്ട് ദേവികയും നന്ദനും അതുപോലെ സിദ്ധാർത്ഥനൊക്കെ കൂടി തിരിച്ച് ചന്ദ്രോത്തേക്ക് പോകുന്നുണ്ട്. ചന്ദ്രോത്തേക്ക് ചെന്ന് കയറുന്ന സമയത്ത് അവിടെ രജനിയും പ്രഭാവതിയും കൂടെ ഗിരീഷിനും ഉണ്ട്. ഇവരെ കണ്ടതും പ്രഭാവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി നിങ്ങളുടെ നാടകം പൊളിഞ്ഞു എന്ന് ചോദിക്കുന്നു. ആ സമയം സിദ്ധാർത്ഥൻ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ പ്രഭാവതിയെ നോക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അല്ല ഞാനാ ശാരികയെ തട്ടിക്കൊണ്ടുപോയെന്നും പറഞ്ഞ് കുറേ പേര് ഇന്നലെ പറഞ്ഞല്ലോ, അതിൽ സിദ്ധുവും ഉണ്ടായിരുന്നു, പിന്നെ ദേവികയുടെ അമ്മയും എന്നോട് അവരുടെ മോളെ വിട്ടുകൊടുക്കാൻ പറഞ്ഞു, എനിക്കതിൽ പങ്കില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്നോട് വളരെ മോശമായി തന്നെ പെരുമാറിയത്. എന്നിട്ടിപ്പോൾ ശാരികയെ കണ്ടു കിട്ടിയത് VDFൻ്റെ മുൻ നേതാവിൻ്റെ വീട്ടിൽ നിന്നും ഇപ്പോൾ VDFൽ പ്രവർത്തിക്കുന്ന ത്യാഗരാജൻ്റെ വീട്ടിൽ നിന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ദേവികയുടെ വിജയം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിച്ച കളിയല്ലേ ഇത്? KDFകാർ ശാരികയെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാനിതൊന്നും അറിഞ്ഞുകൊണ്ടല്ല പ്രഭയെന്ന് പറയുമ്പം സിദ്ധു അറിയാണ്ടൊന്നും അല്ല, സിദ്ധുവിനും ദേവികയ്ക്കൊക്കെ ഇതിൽ നല്ല അറിവുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ശാരികയ്ക്കും ഇതറിയായിരുന്നായിരിക്കും, അവളും കൂടി ഒത്തോണ്ടായിരിക്കും ഈ നാടകമൊക്കെ കളിച്ചത്. എന്തായാലും ഈ നാടകം കളിച്ചവരെ ആരെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന്. ആ സമയത്ത് പ്രഭാവതിയുടെ ഈ സംസാരം കേട്ടിട്ട് സിദ്ധാർത്ഥനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ഞാൻ പ്രഭയോടല്ലേ പറഞ്ഞത് എനിക്കിതിൽ പങ്കില്ലാന്ന്, വീണ്ടും വീണ്ടും പ്രഭ അത് തന്നെ പറയണേ എന്തിനാന്ന് ചോദിക്കുമ്പം, അപ്പോൾ ഇന്നലെ സിദ്ധുവും ഇവളുടെ അമ്മയൊക്കെ പറഞ്ഞത് ഞാനാ തട്ടിക്കൊണ്ടുപോയെന്നാലോ, അതിന് കുഴപ്പമൊന്നുമില്ലേ, എന്തായാലും ദേവികയുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടി ചെയ്തത് ആകെ പാളിപ്പോയില്ലേ, ഇനിയിപ്പോൾ ദേവിക ജയിക്കുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ടെന്ന്. ഇതേസമയം നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ ത്യാഗരാജന് ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കണ കണ്ടതും ത്യാഗരാജൻ ഫോൺ എടുത്തിട്ട് അരുന്ധതി മേഡം അല്ല വിളിക്കണേന്നും പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ അത്യാവശ്യമായിട്ട് ഇവിടം വരെ ഒന്ന് വന്നം, എനിക്ക് ത്യാഗരാജനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. അത് കേട്ടതും ഞാനിപ്പോൾ തന്നെ വരാം മേഡം എന്നും പറഞ്ഞുകൊണ്ട് ത്യാഗരാജനാണെങ്കിൽ അരുന്ധതിയുടെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ത്യാഗരാജ നീ ഈ നേരത്തെ എവിടെ പോവാന്ന് ചോദിക്കുമ്പം അത് വേറെ ഒന്നുമില്ല ചേച്ചി, എനിക്കൊരാളെ കാണാനുണ്ടെന്ന് പറയുന്നു. അന്നേരം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ആരെ കാണാനാടാ, ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകാൻ പ്ലാൻ ചെയ്യാനാണോ? എന്തായാലും നീയാ ഇതിൻ്റെ പിന്നിലെന്നുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇനി നിനക്ക് പാർട്ടിയിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. അഥവാ പാർട്ടിക്കാർ നിന്നെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ തന്നെ അവരോട് പറഞ്ഞ് നിന്നെ പുറത്താക്കും. ആദ്യം തന്നെ നിൻ്റെ കാര്യത്തിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, നീ എല്ലാവരെയും ചതിക്കാൻ വേണ്ടിയിട്ടാണോ പാർട്ടിയിൽ വന്നതെന്ന്. ഇപ്പം എനിക്കതെന്തായാലും പൂർണ്ണമായിട്ടും ബോധ്യമായിട്ടുണ്ട്. ഇനി നിന്നെ ഒരു നിമിഷം പോലും പാർട്ടിയിൽ വെച്ചോണ്ടിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ സമയത്ത് ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്. ഇതിനു മുമ്പ് പല പ്രാവശ്യവും നീ ഇതുപോലെ ഓരോന്ന് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് തെറ്റ് പറ്റിപ്പോയതാ, ഇനി ആവർത്തിക്കൂലാന്നാ. നീ വീണ്ടും വീണ്ടും തെറ്റ് തന്നെ ചെയ്യണം, അതുകൊണ്ട് ഇനി നിൻ്റെ തെറ്റ് അംഗീകരിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന്. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ത്യാഗരാജനാണെങ്കിൽ അരുന്ധതിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അരുന്ധതിയുടെ വീട്ടിൽ ചെന്നതും ത്യാഗരാജൻ അരുന്ധതിയെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് CP വരുന്നുണ്ട്. CP വന്നിട്ട് അകത്തേക്ക് കയറി പോയിട്ട് അരുന്ധതിയെയും വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ അരുന്ധതി ത്യാഗരാജന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ത്യാഗരാജ നീ ആരോട് ചോദിച്ചിട്ടാ ഇപ്പം ആ ശാരികയെ തട്ടിക്കൊണ്ട് പോയെന്ന്. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ ആരോടും ചോദിച്ചില്ല, ദേവികയെ ജയിപ്പിക്കണമെങ്കിൽ അങ്ങനെ ഒരു നീക്കം വേണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തതെന്ന് പറയുന്നു. അത് കേട്ടത് നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ ത്യാഗരാജന്റെ കരണം നോക്കി ഒരെണ്ണം കൂടെ കൊടുക്കുന്നുണ്ട്. അടി കൊണ്ടതും ത്യാഗരാജൻ ചേടും പൊത്തി നിൽക്കണ ആ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.